അടുത്ത 2 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ പുറത്തിറങ്ങുന്ന പുതിയ സബ്-4-മീറ്റർ എസ്‌യുവികൾ ഏതൊക്കെയെന്ന് നോക്കാം. ഹ്യുണ്ടായുടെ ന്യൂജൻ വെന്യൂ, ബയോൺ, ഇൻസ്റ്റർ EV. ഹ്യുണ്ടായുടെ രണ്ടാം തലമുറ വെന്യൂ ഇന്ത്യയിൽ ഉടൻ തന്നെ പുറത്തിറങ്ങാൻ ഒരുങ്ങുകയാണ്. ഒക്ടോബർ 24-ന് ഇത് അരങ്ങേറ്റം കുറിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. QU2A എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന ഈ കോമ്പാക്ട് എസ്യുവിയിൽ ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും സമഗ്രമായ മാറ്റങ്ങൾ ഉണ്ടാകും. Level 2 ADAS, panoramic sunroof, 360 degree parking camera തുടങ്ങിയ നിരവധി പുതിയ സവിശേഷതകൾ ഇതിൽ ഉൾപ്പെടുത്തും. ഹ്യുണ്ടായുടെ ബയോൺ ആഭ്യന്തര വിപണിയിലും വിൽപ്പനയ്ക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത വർഷം ഇത് പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബയോൺ എസ്യുവിയിൽ പുതിയ 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. കൂടാതെ പരിചിതമായ 1 ലിറ്റർ TGDI എഞ്ചിനും പാക്കേജിന്റെ ഭാഗമാകാൻ സാധ്യതയുണ്ട്. ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ 6 സ്പീഡ് മാനുവലും 7 സ്പീഡ് DCT ഓട്ടോമാറ്റിക്കും ഉൾപ്പെടും. 2026 അവസാനത്തോടെ ഹ്യുണ്ടായി ഒരു പുതിയ കോമ്പാക്ട് ഇലക്ട്രിക് SUV പുറത്തിറക്കാൻ സാധ്യതയുണ്ട്. SE1i എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന ടാറ്റ പഞ്ച് EV അന്താരാഷ്ട്ര വിപണികളിൽ വിൽക്കുന്ന ഇൻസ്റ്റർ EV അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. 42 kilowatt hour, 49 kilowatt hour എന്നിങ്ങനെ ഇതിന് രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകൾ ലഭിക്കും. ഒറ്റ ചാർജിൽ പരമാവധി 355 കിലോമീറ്റർ വരെ വാഹനത്തിന് സഞ്ചരിക്കാൻ കഴിയും.